നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. രാവിലത്തേക്ക് ദോശ ഉണ്ടാക്കാനായിട്ട് പച്ചരി അരച്ച് വെച്ചതാണ്. അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ആദ്യം തന്നെ ചായ വെക്കാം. എനിക്ക് ഇന്നലെ നമ്മൾ ഞായറാഴ്ച ആയിരുന്നല്ലോ, ഇന്നിപ്പോൾ തിങ്കളാഴ്ച, ഇന്ന് ക്ലാസ്സില്ല പിള്ളേർക്ക്. അപ്പോൾ അതുകൊണ്ടത് ഇച്ചിരി വൈകി എഴുന്നേറ്റത്. അപ്പോൾ കരുതുന്ന കാലത്ത് തന്നെ കുളിച്ചിട്ട് അടുക്കളയ്ക്ക് കയറാം. കാലത്തെ അങ്ങനെ വലിയ കുളിയൊന്നും ഇല്ല കേട്ടോ. രാവിലെ അങ്ങനെ കുളിച്ചിട്ട് അടുക്കളയ്ക്ക് കയറലൊന്നുമില്ല. പള്ളി പോകാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാനൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ കുളിക്കും. ഇല്ലെന്നാണെങ്കിൽ പണികളൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കുള്ളൂ, ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് കുളിക്കുള്ളൂ. അപ്പം ഇന്നിപ്പം ഒരിടത്തും പോകാനൊന്നുമില്ല, ഇന്ന് കുളിച്ച് കയറാമെന്ന് കരുതി. ഇന്നലെ ഞാൻ പള്ളിയിൽ പോയ സമയത്തേ അഞ്ചര മണിക്കായിരുന്നു കുർബാന. അപ്പം വെളുപ്പിന് എഴുന്നേറ്റ് കുളിച്ച് പിന്നെ ആ മഞ്ഞ് കൊണ്ടതിൻ്റെ ആണോന്നറിയില്ല, തൊണ്ടൊക്കെ ഒരു ചെറിയൊരു കിച്ച് കിച്ച് എന്തോ പോലെ. അപ്പം എന്നാ ഒരു കട്ടൻ ചായ ഇട്ട് കുടിക്കാം ആദ്യം തന്നെ. അപ്പം ചൂടോടുകൂടി കുടിക്കുമ്പോൾ അത് മാറും. രാവിലെ തന്നെ ഒരു ചായ കുടിച്ചാലാണ് കേട്ടോ പിന്നെ എനിക്ക് പണിയെടുക്കാനായിട്ട് ഒരു ഒരു ഉന്മേഷമുള്ളു. അപ്പോൾ നമ്മൾ രാവിലത്തേക്ക് ദോശയും സാമ്പാറുമാണ് കേട്ടോ ഉണ്ടാക്കണത്. ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു സാമ്പാറിൻ്റെ കിറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നും സാമ്പാർ ഉണ്ടാക്കി. ഇപ്പോൾ അതേ ബാക്കിയുള്ളതുകൊണ്ട് നമുക്ക് ഇന്നും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ ഉണക്കമീൻ ഉണ്ടായിരുന്നതുകൊണ്ട് സാമ്പാറും ഉണക്കമീനും ആക്കി. അടിപൊളിയായിരുന്നു കേട്ടോ അത്. അപ്പോൾ ബാക്കി കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി എന്നാൽ കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഇന്നലെ അരി അരച്ചപ്പോഴത്തേക്കും കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ഒന്നെങ്കിൽ കുറച്ച് വൈകിട്ടത്തേക്ക് എടുക്കാം, അല്ലെന്നാണെങ്കിൽ പിറ്റേ ദിവസം രാവിലത്തേക്കാണെങ്കിലും എടുക്കാമെന്ന് കരുതിയിട്ട് ഒരു സ്റ്റീൽ കലത്തിലോട്ട് കുറച്ചെടുത്ത് പകർത്തി ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടാ. ബാക്കി നമുക്ക് ദോശ ചൂടാം. അപ്പോൾ ഇവിടെ ദോ ഇഡലിനെക്കാട്ടും കൂടുതൽ എല്ലാവർക്കും ഇഷ്ടം ദോശയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്കും ചേട്ടനും രണ്ട് ഗ്ലാസ് എടുത്ത് ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അമ്മ അപ്പൻ രാവിലെ തന്നെ ചായക്കടയിലോട്ട് പോയി ഒരു ചായ കുടിക്കും. അവിടെ നിന്ന് ചായ കുടിക്കണതാണ് തൃപ്തി.
അത് കഴിഞ്ഞ് മക്കളൊക്കെ അതേ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് അവരൊന്നും ശല്യപ്പെടുത്താൻ പോയില്ല. അങ്ങനെ എൻ്റെയും ചേട്ടൻ്റെയും ചായയൊക്കെ എടുത്ത് ഞാൻ ചേട്ടനാദ്യം ചായ കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോയിട്ട് അപ്പോൾ ആൾ ഉറക്കമാണ്. ഇന്ന് സ്കൂൾ ട്രിപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് കാലത്ത് എഴുന്നേക്കണ്ട. പക്ഷേ പുറത്തൊരു ഓട്ടം ഉണ്ട് കേട്ടോ. പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പോയാൽ മതി. പിന്നെ ആമിയുടെ ആലുവിൻ്റെ കാര്യം പറയാനാണെങ്കിലേ, ആമിക്ക് ക്ലാസ് ഉള്ള ദിവസം ആമി എഴുന്നേക്കൂല. ക്ലാസ് ഇല്ലാത്ത ദിവസം ആമി നേരെ തിരിച്ചാണ്, വെളുപ്പിനേ എഴുന്നേറ്റിരിക്കും. അപ്പോൾ ഇന്ന് പക്ഷേ എന്ത് തോന്നിയെന്ന് അറിയില്ല കേട്ടോ, ആൾ നല്ല ഉറക്കമാണ്. സാധാരണ ഇത് എഴുന്നേറ്റ് വരേണ്ടതാണ് ക്ലാസ് ഇല്ലാത്തത് കൊണ്ടിട്ട്. ആലുവിന് പിന്നെ കുഴപ്പമില്ല കേട്ടോ, ആളെ വിളിക്കുമ്പോൾ തന്നെ അങ്ങോട്ട് ചാടി എഴുന്നേറ്റുള്ളൂ. അതുകൊണ്ട് അയാളെ കൊണ്ടൊരു കുഴപ്പമൊന്നുമില്ല.
ഒരാൾ നല്ല ഉറക്കമുണ്ടാ.
അങ്ങനെ ഞാനൊരു ഗ്ലാസ് ചായ എടുത്തിട്ടുണ്ടെന്ന് ദേ മുറിയിലിരുന്ന് കുടിക്കാനുണ്ട്. അപ്പോൾ സാധാരണ ഞാൻ വാതിക്കയിലിരുന്നിട്ടാണ് നമ്മുടെ പുറത്ത് പോയിരുന്നിട്ടാണ് നമ്മൾ മിക്കിനെ കെട്ടിയിട്ടേക്കല്ലേ അവിടെ പോയിരുന്നിട്ടാണ് എപ്പോഴും ചായ കുടിക്കാറ്. എപ്പോഴും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലാസ് ഇല്ലാത്ത തിരക്കുകളൊന്നും ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ. ഇപ്പം ഇന്നിപ്പോൾ പ്രത്യേകിച്ച് തിരക്കൊന്നുമില്ല, ചേട്ടൻ പത്ത് മണിക്ക് പോയാൽ മതി. പിന്നെ മക്കൾക്ക് ക്ലാസ്സും ഇല്ലല്ലോ ഇന്ന്. അപ്പോൾ അതുകൊണ്ടിട്ട് സ്വസ്ഥമായിട്ടിരുന്ന് കുടിക്കാമെന്ന് കരുതി. പിന്നെ ഞാനിന്നേ പതിവ് തെറ്റി രാവിലെ കുളിച്ച്. രാവിലെ കുളിക്കണത് നല്ല കാര്യം തന്നെയാണ് കേട്ടോ. പക്ഷെ ഞാൻ അത് ചെയ്യാറില്ല കേട്ടോ. എനിക്കിപ്പോൾ പള്ളിയിൽ പോകാനുണ്ടെങ്കിൽ കാലത്ത് എഴുന്നേറ്റ് കുളിക്കും. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കുളിക്കും. ഇല്ലെന്നാണെങ്കിൽ രാവിലത്തെ കുളിയില്ല കേട്ടോ. പണികളൊക്കെ കഴിഞ്ഞ് സാവകാശം പണി എപ്പോൾ കഴിയണം അപ്പം കുളിക്കും കേട്ടോ. അങ്ങനെയാണ്, ഇന്ന സമയമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അപ്പം ഇന്ന് പക്ഷേ ഞാൻ രാവിലെ തന്നെ കുളിച്ച്, പക്ഷേ അത് വെറുതെ ആയിപ്പോയി കേട്ടോ. അത് വഴിയേ കാണാം നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ ദേ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ആലുവിന് ചോറ് കെട്ടാനുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ രാവിലെ ചായക്കൊപ്പം തന്നെ കഞ്ഞിക്ക് കൂടും കേട്ടോ അപ്പുറത്തടപ്പിൽ. ഇപ്പം ഇന്നിപ്പോൾ ചോറ് കെട്ടൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് കാലത്തെ തന്നെ പലഹാരം ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ അതുപോലെ തന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നിട്ട് നമ്മുടെ ഗ്യാസ് അടപ്പിൻ്റെ കാര്യമൊക്കെ. നല്ല ഇതാണ്, എന്താണ് അഴുക്കുകളൊന്നുമില്ല, നല്ലപോലെ ഇരിക്കണ്ടെന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചെയ്യണ പോലെ തന്നെ ഞാനും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ ഉടനെ കയ്യോടെ തന്നെ തുണി കൊണ്ട് തുടയ്ക്കും കേട്ടോ അവിടെ. ഇപ്പം മീൻ വറുത്താലും ഒരു കഞ്ഞി വെച്ചാലും എന്തുണ്ടാക്കിയാലും ശരി, ഗ്യാസ് ഓൺ ചെയ്താൽ അപ്പം നമ്മളിപ്പോൾ ചോറ് വെക്കുമ്പോൾ തന്നെ ചോറൊക്കെ തിളച്ച് അതിലെ വെള്ളമൊക്കെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയൊക്കെ വീഴും. അപ്പം തന്നെ ഞാൻ കയ്യോടെ തന്നെ തുടച്ചിടും കേട്ടോ. എല്ലാവരും ചെയ്യണ കാര്യം തന്നെയാണ്. എന്നാലും എന്നോട് കുറച്ച് പേരൊക്കെ പറഞ്ഞത് കൊണ്ടിട്ട് ഞാൻ അങ്ങനെ ഒന്ന് പറഞ്ഞതെന്നുള്ളൂ കേട്ടോ, ഗ്യാസ് അടുപ്പൊക്കെ നല്ല നീറ്റായിട്ടിരിക്കണുണ്ടല്ലോ എന്ന്. അങ്ങനെ ചെയ്യും. കയ്യോടെ എല്ലാം തുടച്ച് അങ്ങോട്ട് അപ്പം തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ വൃത്തിയായിട്ടിരിക്കും. പിന്നെ എനിക്ക് എപ്പോഴും ഞാൻ അങ്ങനെ നല്ല പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. എനിക്ക് പാടില്ലാത്ത നേരത്തൊക്കെ ചിലപ്പോൾ അലവലാതിയായിട്ടൊക്കെ കിടക്കാറൊക്കെ ഉണ്ട്. എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ വീട്ടിലെ പണികളൊക്കെ എടുക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. ഒരു പതിനൊന്ന് വയസ്സൊക്കെ ഉള്ളപ്പോൾ തുടങ്ങി ഞാൻ വീട്ടിലെ പണികളൊക്കെ ചെയ്യാൻ തുടങ്ങിയായിരുന്നു. കാരണം സാഹചര്യം കൊണ്ട് ചെയ്തു പോയതാണ് കേട്ടോ. നമ്മുടെ ആ സാഹചര്യം ഞാനിപ്പോൾ ഇവിടെ പറയണില്ല. കാരണം വീട്ടിലാരും ഇല്ലായിരുന്നു. പിന്നെ അമ്മയാണെങ്കിൽ എൻ്റെ അമ്മ പുറത്തായിരുന്നു. പിന്നെ അമ്മുമ്മ ഉണ്ടായിരുന്നു. അമ്മുമ്മ ഈ നമ്മുടെ ലിസിയമ്മയില്ലേ, ഞാൻ കാണിച്ചിട്ടുണ്ട് നേരത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ അമ്മ കുളിപ്പിക്കാനായിട്ട് പോകും, പ്രസവിച്ച പെണ്ണുങ്ങളൊക്കെ കുളിപ്പിക്കാനായിട്ട് പോകും, പിള്ളേരെ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാനായിട്ട് പോകും. അപ്പോൾ ദൂരത്തൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞേ വരുള്ളൂ. അപ്പോൾ എൻ്റെ അപ്പനും ഞാനും അപ്പൂപ്പനും എൻ്റെ ചേട്ടൻ, പിന്നെ എൻ്റെ അപ്പൻ്റെ അനിയൻ, ഞങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങൾ കൂട്ടുകുടുംബമായിരുന്നു. അപ്പം അനിയൻ്റെ ഭാര്യ അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്കിളിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റിക്ക് ഒന്നും വെക്കാൻ അറിയാൻ പാടില്ലായിരുന്നു. ഞാനാണെങ്കിൽ ഇങ്ങനെ എല്ലാം അമ്മയും അമ്മൂമ്മയൊക്കെ വെക്കണ സമയത്ത് ഞാനിങ്ങനെ നോക്കി നിൽക്കും, എല്ലാം ഇങ്ങനെ കണ്ട്. എനിക്കങ്ങനെ വീട്ട് പണിയെടുക്കാൻ ഭയങ്കര താല്പര്യമുള്ള താല്പര്യമുള്ള ഒരാളായിരുന്നു കേട്ടോ, വീട്ടു ജോലികളൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ ഞാൻ ആ ഒരു അപ്പോൾ ആൻറ്റിക്കൊന്നും വെക്കാനൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് അറിയില്ലായിരുന്നു. അപ്പം ഞാൻ വെക്കണതെല്ലാം ഇപ്പം ഇങ്ങനെ പറയണേന് ആൻറ്റിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഞാൻ പറയണേ വെക്കണതെല്ലാം കുളമാക്കി വെക്കുള്ളായിരുന്നു കേട്ടോ ആ സമയത്ത്. അപ്പം പിന്നെ ഞാനങ്ങനെ കയറാൻ തുടങ്ങി. പിന്നെ അപ്പനുണ്ട്, അപ്പൂപ്പനുണ്ട്, അങ്കിളുണ്ട്, ചേട്ടനുണ്ട്, അവർക്ക് എല്ലാവർക്കും കൊടുക്കണ്ടേ. അങ്ങനെ ഞാൻ ചെറിയ ചെറുത് പണികളൊക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് കേട്ടോ ഞാൻ അപ്പം ചെറുപ്പം തുടങ്ങി എല്ലാം ചെയ്യും. അപ്പം ഞാൻ നല്ല അടുക്കും ചിട്ടയോടും കൂടി അങ്ങനെ ചെറുതിൽ ചെയ്തങ്ങനെ ശീലിച്ചു പോയി. അതുകൊണ്ടിട്ട് വലിപ്പത്തിലും നമ്മളങ്ങനെ ചെയ്യണം. നമ്മളത് ചെയ്ത് നമ്മളെന്താ പറയണ, പഠിച്ചതേ പാടുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറുതിൽ തുടങ്ങി അങ്ങനെ ചെയ്തത് വലിപ്പത്തിലും ചെയ്യുന്ന അത്രേ ഉള്ളൂ കേട്ടോ. എനിക്കിങ്ങനെ ഒതുക്കിയൊക്കെ എപ്പോഴും എല്ലായിടവും ഇങ്ങനെ നല്ല മെനക്കും നല്ല ഒതുങ്ങിയൊക്കെ കിടക്കണം കേട്ടോ. അത് പണ്ട് തുടങ്ങിയുള്ള ഒരു ശീലമാണ്. ഞാനെന്തോ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കേട്ടോ അമ്മ എൻ്റെ അമ്മ ആദ്യമായിട്ട് പുറത്ത് പോയത്. അപ്പോൾ ആ നേരത്ത് തുടങ്ങി ആ നേരത്ത് തുടങ്ങി ഞങ്ങളുടെ ലിസിയമ്മയാണ്, അതായത് എൻ്റെ അപ്പൻ്റെ അമ്മയാണ് ഞങ്ങളെ നോക്കിയത്. പിന്നെ അമ്മ പോയെന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു കേട്ടോ എൻ്റെ അമ്മക്ക്. പിന്നെ അവിടെ നിന്ന് ചാടി പോരണ്ടിയൊക്കെ വന്ന്, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എംബസി വഴിയൊക്കെ പോരണ്ടിയൊക്കെ വന്ന് ആദ്യമൊക്കെ ഭയങ്കര, ഇപ്പോഴത്തെ പോലെയൊന്നും അല്ലല്ലോ, പണ്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ. ചില നല്ല നല്ല വീട്ടുകാരുണ്ട്, നല്ല വീട്ടുകാരും ഉണ്ടാവും, കുറച്ച് ഇതായിട്ടുള്ള വീട്ടുകാരുണ്ടാവും. അപ്പോൾ എൻ്റെ അമ്മ ചെന്ന് പെട്ടത് ഒരു മോശം വീട്ടുകാരുടെ അടുത്തായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് അമ്മേനെ കുറേ ഉപദ്രവിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ അവിടെ നിന്ന് പോരുകയൊക്കെ ചെയ്തിട്ട് അപ്പോൾ അമ്മ ഇവിടെ ഇപ്പോൾ ഒരു രണ്ട് വർഷം പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് പിന്നെ കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് പിന്നെ പോണത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഒരു അഞ്ചെട്ട് തവണയായി വന്നും പോയി വന്നും പോയൊക്കെ ഇരിക്കണത് കേട്ടോ. എൻ്റെ ആമീനെ ഞാൻ പ്രസവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ അമ്മ പോണത് ആമിക്കൊരു നാല് വയസ്സ് എങ്ങാണ്ട് ആയപ്പോഴത്തേക്കുമാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ പോയി പോയി വന്ന് പിന്നെ ഇപ്പോൾ രണ്ടാമത് പോയതാണ്. ഇപ്പോൾ പോയിട്ട് ഒരു വർഷമായി. അങ്ങനെ അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് അമ്മയില്ലേ അമ്മയില്ലേ. എനിക്കാണെങ്കിൽ മറുപടി കൊടുത്ത് മതിയായി. അമ്മയില്ലേ അമ്മയില്ലേ, അമ്മയുണ്ട് കേട്ടോ, എനിക്ക് അമ്മയുണ്ട്. നമ്മുടെ ചേട്ടന് അപ്പച്ചനും അമ്മയൊന്നും ഇല്ല കേട്ടോ.
കഞ്ഞിക്കിട്ട് കഞ്ഞി കൊടുക്കുമ്പോഴത്തേക്കും അവർക്ക് എല്ലാവർക്കും കഴിക്കാൻ കൊടുട്ടോ. ഞാൻ പറയണത് മനസ്സിലാവുണ്ടോ? അവരൊക്കെ അവിടെ നിന്ന് കഴിക്കണാണ്. ഞാൻ കഞ്ഞിക്കിട്ടപ്പോ കഞ്ഞി തിളച്ച പോലെ ഞാൻ ഇവിടെ നിന്ന് കഴിക്കാൻ നോക്കി.
മുന്നൂറൊക്കെ മേടിച്ചു.
ചെറുതാണോ?
നോക്കി.
ചെമ്മീൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ റോട്ടിൽ വന്ന് നിൽക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. ചേട്ടൻ ഓട്ടം പോയതാണ് കേട്ടോ. അയ്യോ ബഡ്സ് എടുത്തിട്ടുണ്ടാ ആളും ആ ബഡ്സ് ഒന്ന് എടുത്തന്നെ. ഇന്ന് ഞങ്ങളെ ആമിനെ കുഞ്ഞാവാക്കാൻ പോണേന്ന് കേട്ടാ. ആമി കുളിച്ച് സുന്ദരിയായിട്ട് വന്നേക്കണേണേ.
ഇച്ചാപ്പ പറഞ്ഞ്
എന്തെന്ന് പറഞ്ഞു? സുന്ദരിയാ, സുന്ദരി കുട്ടിയാവാൻ പറഞ്ഞ്.
കുളിച്ച് സുന്ദരി കുട്ടിയാവാൻ.
അപ്പ കൊച്ചിനെ ഞാൻ കണ്ണൊക്കെ എഴുതാൻ പോണു അല്ലേ? സ്കൂളിൽ പോകുമ്പോ എഴുതാൻ നേരമില്ല അല്ലേ?
ആ അയിന് മാത്രം എഴുതാം.
എന്നിട്ട് എല്ലായിടത്തും ആകെ ആക്കുകയും ചെയ്യും പ്രേതത്തിനെ പോലെ.
ഉം.
അനങ്ങരുതട്ടാ.
ഉം.
തീപ്പെട്ടിക്കൊള്ളേണ്ട വെച്ചെങ്കിൽ നല്ല കറക്റ്റായിട്ട് കിട്ടിയാണ്. ഇതിപ്പോ
അങ്ങനെ കത്തിപ്പോവാൻ.
കത്തിപ്പോണെന്തിനാ? കത്തിപ്പോണെന്തിനാ? സുന്ദരി നീ. ഒരു കുത്ത്. ഞങ്ങളുടെ കുഞ്ഞമ്മക്ക് ഇവിടെ ഒരു കുത്ത്, ഇവിടെ കുത്തുള്ളത് ഇഷ്ടമല്ല. എൻ്റെ അമ്മയുടെ അമ്മക്കേ കൊച്ചുങ്ങളായിട്ടൊക്കെ കുഞ്ഞാർന്നപ്പോ ഇതുപോലെ കണ്ണും പിരിയൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് പോണ സമയത്ത് ഇവിടെ ഒരു കുത്തിട്ട് കൊടുക്കും. അമ്മക്ക് ഇഷ്ടമല്ല അത്.
എന്താ?
അവിടെ കണ്ട. ആ ഇനി കണ്ണുറന്നോ? അയ്യോ ഇതാണ് കുഞ്ഞാവേ.
ഞാൻ നോക്കിയിട്ടുമ്പോ
ആ നോക്കിട്ട് വാ. തുടക്കരുതട്ടാ. തുടച്ചപ്പോ സുന്ദരിക്കുട്ടിയായി, സുന്ദരിക്കുട്ടിയായി.
നമ്മൾ കുറച്ച് വേറെ വിഷയത്തിലോട്ടൊക്കെ കടന്നു പോയല്ലേ. ഞാൻ സംസാരിച്ച് സംസാരിച്ച് ഒരു ഓളത്തിന് അങ്ങോട്ട് പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ ആമിക്കുട്ടിനെ കുളിപ്പിച്ച് സുന്ദരി കുട്ടിയാക്കിയിട്ട് നേരെ ഞാൻ ദേ പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, തേച്ച് കഴുകി അതെല്ലാം വെള്ളം പോകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമെല്ലാം പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കുക്കറും നമ്മുടെ പ്ലേ ചോറ് കഴിക്കുന്ന പ്ലേറ്റും എല്ലാം ഓരോ ഓരോ സ്ഥാനത്ത് കൊണ്ടുവന്ന് വെക്കാനായിട്ട്. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ പാത്രങ്ങളൊക്കെ എല്ലാം ഒതുക്കി വെക്കണത്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി ചെമ്മീൻ കിള്ളാനായിട്ട് പോകാൻ.
പൊടിച്ച മീനാട്ടാ. പൊടിയെന്ന് പറഞ്ഞാൽ തീരെ പൊടിയല്ല, ഇത് കിള്ളാൻ പറ്റിയതാണ്, പൊടിയൊന്നും അല്ല കേട്ടതേ. അപ്പൊ നമുക്കത് കറി വെക്കാം. അപ്പൊ ചേട്ടനത് വാങ്ങി തന്നിട്ടേ, ഇന്ന് സ്കൂൾ ട്രിപ്പ് ഇല്ലായിരുന്നു, പക്ഷെ വേറെ ഓട്ടം ഉണ്ടായി പുറത്ത്. അപ്പൊ അവിടെ പോയേക്കണം. അപ്പൊ അതിനു മുമ്പ് എനിക്കിത് വാങ്ങി തന്നിട്ട് പോയതാ. അല്ല പിന്നെ ഞാൻ തന്നെ പോകേണ്ടി വരും മേടിക്കാനായിട്ട്. നമുക്കിത് കിള്ളിയെടുക്കാം.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ രാവിലെ കുളിച്ചത് വെറുതെ ആയെന്ന്. അത് ഈ ചെമ്മീൻ കൊണ്ടുവന്നിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ചെമ്മീനാണ് ചേട്ടൻ മേടിച്ചെന്നിട്ട് ഓട്ടം പോയത് കേട്ടോ. മീനൊന്നും മേടിച്ചില്ല, ചെമ്മീൻ മേടിച്ചു തന്ന്. അപ്പോൾ തീരെ പൊടിയുമല്ല വലുതും അല്ലാത്ത ഇടത്തരം ചെമ്മീൻ. ഞാനിപ്പോൾ രാവിലെ കുളിച്ചെന്നും പറഞ്ഞ് രാവിലെ കുളിച്ചാലും ഉച്ചയ്ക്ക് കുളിച്ചാലും വൈകിട്ട് കുളിച്ചാലും രാത്രി ഞാൻ എന്തൊക്കെ വന്നാലും മേല് കഴുകിയിട്ടേ കിടക്കുള്ളൂ കേട്ടോ. അതിപ്പോൾ ഇടിവെട്ടാണെങ്കിലും മഴയാണെങ്കിലും മഞ്ഞാണെങ്കിലും അങ്ങനെ തന്നെ എനിക്കത് അങ്ങനെ കഴുകിയിട്ട് മേല് കഴുകിയിട്ട് കിടന്നില്ലെങ്കിൽ പിന്നെ എന്തോ ഒരു അസ്വസ്ഥത പോലെയാണ്. അങ്ങനെ ചെമ്മീനൊക്കെ കിള്ളി അകത്ത് കൊണ്ടുവന്ന് വെച്ച് പിന്നെ നമ്മളിന്ന് ഉള്ളി ചതച്ചിട്ടാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അതിന് വേണ്ട ഉള്ളിയെല്ലാം ദേ പൊളിച്ചെടുക്കുന്നുണ്ട്. ഉള്ളി വെളിച്ചെണ്ണ ചൂടായതിലോട്ട് ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് ഇഞ്ചി ഇട്ടില്ല കേട്ടോ. ഇഞ്ചി ഇവിടെ പിള്ളേർക്ക് ഇഷ്ടമല്ല. പിന്നെ കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മളിന്ന് ചെമ്മീക്കറി വെച്ചേക്കണത്. പിന്നെ ഞാനൊരു ഗ്രേവി ആയിട്ടാണ് എടുത്തത്. കാരണം ഇവിടെ ഇത് തൊട്ട് കൂട്ടാൻ പോലും തികയൂല, ഇത്തിരി കോളം ഉള്ളു കണ്ട. ഇരുന്നൂറ് രൂപയുടെ ചെമ്മീനാണ്, കണ്ടാൽ എന്ത് പറയും. അപ്പം ഞാനതിൽ നിന്ന് ഒരു പിടി എടുത്ത് മാറ്റി വെച്ചിട്ടെ ഇത്തിരി തക്കാളി ഇട്ട് ചാറും കൂടി വെച്ചാൽ ഉച്ചക്കത്തേക്കായല്ലോ എന്ന് കരുതി. അപ്പോൾ ഞാൻ ചെമ്മീനൊക്കെ കിള്ളി അത് കറിയാക്കിയിട്ടും നേരെ നമ്മുടെ ഒരു പതിവ് ചായ ഉണ്ടല്ലോ അത് കുടിക്കാമെന്ന് കരുതി. അപ്പോൾ പാലില്ലായിരുന്നു, പാൽപ്പൊടി ഇട്ടിട്ടുള്ള ചായയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി തക്കാളി ചാറും കൂടി വെക്കണം. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ചായ തിളപ്പിച്ച് അതും പതിയെ കുടിക്കുകയും ചെയ്യാം, ഈ തക്കാളിയും അതിൻ്റെ കൂട്ടത്തിൽ അരിഞ്ഞെടുക്കാമെന്ന് കരുതി. തക്കാളി ചാറ് വെച്ചതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എല്ലാവരും വീട്ടിലുണ്ട്. പിന്നെ ഞാൻ ചെമ്മിക്കറി നമ്മുടെ ചട്ടിയിലിരുന്ന് വെച്ചത് കണ്ടില്ല, ഒരു മൂട്ടിൽ ഇത്തിരിക്കോളം ഉള്ളു. ഇരുന്നൂറ് രൂപയുടെ ചെമ്മീനാണ് കേട്ടോ, കണ്ടാൽ പറയോ. അത് ഞങ്ങൾക്ക് ഇവിടെ തികയൂല കേട്ടോ, ഒരു നേരത്തേക്കൊക്കെ തികയുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഒരു പിടി എടുത്ത് മാറ്റി വെച്ചതാണ് തക്കാളി ഇട്ട് ചാറ് വയ്ക്കാൻ. രണ്ട് മൂന്ന് തക്കാളി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നേ, അപ്പോൾ അത് വെച്ച് ചാറാക്കാമെന്ന് കരുതി. ആമിക്കാണെങ്കിൽ തൈര് ചാറ്, ഇങ്ങനത്തെ തേങ്ങ അരച്ച തക്കാളി ചാറ്, ചെമ്മിപ്പുളി ഇട്ട് വെക്കണ ചാറ്, അതൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട് ആൾക്ക്. അപ്പോൾ ആൾ ചോറ് കഴിച്ചോളും.
ഒരിത്തിരി ചെമ്മീനും പിന്നെ നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിയും പിന്നെ രണ്ട് പച്ചമുളകും മഞ്ഞൾ പൊടിയും ഉപ്പും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അടുപ്പത്തിട്ട് വേവിക്കാനായിട്ട് വേവിക്കാനായിട്ട് വെക്കും. വെന്ത് കഴിയുമ്പോഴത്തേക്കും തേങ്ങ എടുക്കും. അരപ്പ് അരപ്പ് നമ്മൾ റെഡിയാക്കണത് തേങ്ങ, വെളുത്തുള്ളി, ചെറിയ ജീരകം കൂടി അരച്ച് ചേർത്ത് അത് മഞ്ഞൾ പൊടിയും കൂടി അരച്ച് ചേർത്ത് അതും കലക്കി ഒന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും അതൊന്ന് കുറുകി ചൂടായിട്ട് വരില്ല, മൊരി പൊട്ടുമ്പോഴത്തേക്കും നമ്മൾ തീ ഓഫാക്കിയിട്ട് അതിലോട്ട് കടുകും ഉള്ളിയും കറിവേപ്പിലയും ഉണക്കമുളകും മൂപ്പിച്ചാണ് ഇടാറ്. ഞാനിതിന് മുൻപ് ഒരു ദിവസം ഇത് ഈ ഇതുപോലത്തെ ചെമ്മീൻ ചെമ്മീനും ചെമ്മീപ്പുളിയും വെച്ചിട്ടുള്ളൊരു ചാറ് വെച്ച്. അപ്പം ഞാനതിൽ ജീരകം ചേർത്ത്, ഞങ്ങളിവിടെ തേങ്ങാച്ചാറ് വയ്ക്കാൻ നേരത്ത് ചെറിയ ജീരകം ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ തൈര് ചാറാണ് വെക്കണേന്നാണെങ്കിൽ ഞാനതിൽ ഇഞ്ചി ഇടും. ഇങ്ങനെയുള്ള ചാറുകൾ വെക്കുമ്പോൾ ഇഞ്ചി ചേർക്കാറില്ല കേട്ടോ. കുമ്പളങ്ങ ചാറൊക്കെ ചേർക്കുമ്പോഴത്തേക്കും ഇഞ്ചി ഇടാറില്ല. അപ്പോൾ ഞാനതിൽ ചെറിയ ജീരകം ചേർത്തപ്പോഴത്തേക്കും അയ്യോ ചെമ്മീത്തിൽ ആരെങ്കിലും ചെറിയ ജീരകം ചേർക്കുമെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ അത് ചേർക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ തക്കാളിച്ചാറും ചെമ്മീക്കറിയൊക്കെ റെഡിയായി. അപ്പോൾ ഇനി ചോറൊന്ന് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തിളപ്പിച്ച് ഇറക്കി വെച്ചതാണ്. എന്നാലും പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. സാധാരണ ഇപ്പോൾ നമുക്ക് രാവിലെ തന്നെ എടുക്കാനാണെങ്കിൽ ഞാൻ അപ്പം തന്നെ ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഒന്നും കൂടി തിളപ്പിച്ചിട്ട് അടച്ചിടാറാണ് പതിവ്. അപ്പോൾ ഇതിപ്പോൾ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ തിളപ്പിക്കാനെടുത്തത്. എന്നും പറഞ്ഞിട്ട് ഒരുപാടൊന്നും വെന്തൊന്നും പോകില്ല കേട്ടോ.
അമ്മയില്ലേ കുഞ്ഞാക്കി വെച്ചേക്ക്. ദേ. ഇവിടെ ഡോട്ടുണ്ടായിരുന്നു, അത് പോയി. ആ.
പിരികോം പൊട്ടൊക്കെ എഴുതി കൊടുത്തേര് പറയണേണോ മീ.
ഏ?
അപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് ഇവിടെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ടായിരുന്നിട്ട്. അപ്പോൾ അത് ദേ ഓഫാക്കിയിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കണ്ണും പൊട്ടൊക്കെ രാവിലെ എഴുതി കൊടുത്തില്ലേ, പിരികമൊക്കെ എഴുതി കൊടുത്തില്ലേ ആൾക്ക്. ഇങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ കുഞ്ഞിലല്ലേ ഇതൊക്കെ ചെയ്യണത്. പിന്നെ വീട്ടിൽ നിൽക്കണ നേരത്തൊക്കെ ആയിട്ട് ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും എനിക്കൊരു വട്ട് തോന്നുമ്പോൾ ചെയ്ത് കൊടുക്കാറ്. പിന്നെ ക്ലാസ്സിൽ പോകുമ്പോഴൊക്കെ പൊട്ടൊക്കെ തൊട്ട് കൊടുക്കാറുണ്ട്. പിരികമൊന്നും നമ്മളങ്ങനെ എഴുതി കൊടുക്കില്ല, ഇപ്പോൾ വലുതായല്ല. അങ്ങനെ അപ്പോൾ അത് ചോറ് അടച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞപ്പോൾ അവിടെ ഒന്ന് തുടച്ചും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ ആയി. പിന്നെ അടുക്കള ഭാഗത്തോട്ട് തിരിഞ്ഞ് നോക്കണ്ട. അപ്പോൾ ഞാൻ തുടയ്ക്കാൻ നിന്നപ്പോഴത്തേക്കും ആമിക്കുട്ടി അവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ തീട്ടി വീഴും, അപ്പുറത്തോട്ട് പോയിക്കോന്നും പറഞ്ഞിട്ട് ആളെ ഞാൻ അങ്ങോട്ട് പറഞ്ഞയച്ചേട്ടാ. എന്നിട്ട് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇട്ട്. നമ്മുടെ റൂമൊക്കെ ഞാനൊരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ തുടക്കാറുള്ളൂ കേട്ടോ. ഏറെ ഞാൻ എല്ലാ ദിവസവും തുടക്കും കേട്ടോ. കാരണം അത് ഉച്ച കഴിയുമ്പോഴൊക്കെ തുടക്കുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമ്മൾ നിലത്താണ് ഇരിക്കണത്. അപ്പോൾ അവിടെയൊക്കെ ചോറും കറികളുടെ ചാറ് എന്തെങ്കിലുമൊക്കെ പറ്റി പിടിച്ചിരിക്കും. ഒന്നാമത് വെള്ള ടൈലും കൂടി ആയതുകൊണ്ടിട്ടേ പെട്ടെന്ന് തന്നെ എടുത്തെറിയും. അപ്പോൾ അതുകൊണ്ടിട്ട് അവിടെ ചോറൊക്കെ എല്ലാവർക്കും കൊടുത്തൊക്കെ കഴിഞ്ഞിട്ട് അവിടെ തുടച്ചിടാന്ന് കരുതി. അപ്പോൾ അതുകൊണ്ടിട്ട് ഇപ്പോൾ അടുക്കള മാത്രം തുടച്ചിടണല്ലോ കേട്ടോ.
ഇത് എല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി ആലുവിനെ ട്യൂഷനാക്കാനായിട്ട് പോകാനായിട്ട്. അപ്പോഴത്തേക്കും ചേട്ടൻ ഓട്ടം കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കരുതി എന്നാൽ ഓട്ടം പുറത്ത് ഓടിയിട്ടൊക്കെ വന്നേക്കണല്ലേ, അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ തന്നെ പോകാമെന്ന് കരുതി. അടുത്താണ് കേട്ടോ, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. എന്നാലും ആൾക്ക് മടിയായതുകൊണ്ടിട്ട് ഞാൻ ആക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പണികളൊക്കെ സെറ്റാക്കി അടുക്കളയൊക്കെ നല്ല നീറ്റാക്കി വെച്ച് എന്നിട്ടതേ അവർക്കൊക്കെ ചോറ് കൊടുക്കണുണ്ട് എല്ലാവർക്കും. അപ്പോൾ അപ്പൻ ഇപ്പുറത്തിരിക്കേണ്ട, ചേട്ടൻ ഇപ്പുറത്തിരിക്കേണ്ട, നടുക്കാണ് കേട്ടോ ആമിക്കൂട്ടി ഇരിക്കണത്. ഇപ്പുറത്ത് ആലും ഇരിപ്പുണ്ട്. ആല് പിന്നെ നാണക്കാരത്തിയാണല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് അവരൊന്നും എടുക്കല്ലേ എന്ന് പറഞ്ഞു. അവരാരും ഷർട്ടൊക്കെ ഒന്നും എടുക്കാത്തത് കൊണ്ടിട്ടേ അങ്ങനെ അതുകൊണ്ട് അവരൊന്നും എടുത്തില്ല, ആമിനെ മാത്രം എടുത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ബാക്കി കറി ചട്ടിയിലായിട്ട് ഉണ്ടായിരുന്നത് കുറച്ച് ഗ്രേവിയും കുറച്ചൊരു ചെമ്മീനും കൂടെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൽ ഇത്തിരി ചോറ് പുരട്ടി തിന്നാന്ന് കരുതി ഞാനും ചട്ടിയുമായിട്ട് അപ്പുറത്തേക്ക് പോണേണ് കേട്ടോ.
എല്ലാവരും ചോറുന്ന പാത്രം കഴുകാൻ പോണേ, ഞാനും ചോറ് കഴിച്ചു. അപ്പോൾ ഇത്തിരി ചെമ്മിക്കറി ചട്ടിക്കകത്ത് ബാക്കിയുണ്ടായി. അപ്പൊ ഞാൻ അതിൻ്റെ അകത്താണ് ചോറ് കഴിച്ചത്. വെറുതെ ചട്ടി വെറുതെ വേസ്റ്റ് ആക്കി കളയണ്ടല്ലോ ഓർത്ത് ആ ചട്ടിക്കകത്ത് ചോറ് പറ്റി കഴിച്ചു.
എന്നിട്ടില്ലേ ഞാൻ പറഞ്ഞേ ചട്ടിയൊക്കെ കഴിക്കണ്ടെന്ന്. എന്നിട്ട് കേട്ടൂലേ, രണ്ട് ചോറ് ഇച്ചാപ്പ കൊടുത്ത്, അപ്പൊ ഇച്ചാപ്പ തിന്നു.
ഞാൻ ചോറ് മതിയാക്കി, അതാണ് ഈ സാധനം പറയുന്നത്. പൊയ്ക്കോ അപ്പുറത്തേക്ക്, അമ്മ പാത്രം കഴുകാൻ
എന്നിട്ട് ഞാനില്ലേ, ഞാൻ എല്ലാ ചോറും കഴിച്ചു, ചെമ്മീനും എല്ലാം കഴിച്ചു.
ആ ഗുഡ് ഗേൾ, പൊയ്ക്കോ ചെല്ലു.
ഏയ് ഏയ് മിണ്ടരുത്. കണ്ടാ എന്നോട് വ്യത്യാസം എനിക്കൂല അമ്മ. കുമ്പ കുറുമ്പ്.
ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മൂന്ന് മണിയായിട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ ആമി പറഞ്ഞു അമ്മ എൻ്റെ കൂടെ കിടന്നാൽ ഞാൻ ഉറങ്ങാമെന്ന് പറഞ്ഞപ്പോൾ ഞാനും കൂടെ കിടന്നപ്പോഴത്തേക്ക് ആൾ ഉറങ്ങിപ്പോയി. അങ്ങനെ ഞാൻ പതിയെ എഴുന്നേറ്റതേ ആലുവിനെ ട്യൂഷനാക്കാൻ വേണ്ടി പോണേണ്ട. അപ്പോൾ അടുത്താണ്, അതുകൊണ്ട് ഞാൻ പിന്നെ വേറെ ഡ്രസ്സൊന്നും മാറണ്ട, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ ആര് കാണാൻ ടൂ വീലറിനല്ലേ പോണത്. അങ്ങനെ ആലുവിൻ്റെ ട്യൂഷൻ ക്ലാസ് എത്തി. ആൾ വൈകുന്നേരം ക്ലാസ്സുള്ള നേരങ്ങളിലൊക്കെ അഞ്ച് മണിക്കാണ് ട്യൂഷൻ. അപ്പോൾ ആ നേരത്ത് പകൽ നടന്നു പോകും, വൈകിട്ട് രാത്രിയാകുമ്പോഴത്തേക്കും ഇങ്ങോട്ട് ചേട്ടൻ പോയി കൊണ്ടുവരാറാണ് പതിവ്. ഇന്നും ഇപ്പം നടന്നു പോകാനുള്ളതേ ഉള്ളൂ, ആൾക്ക് നടന്നു പോകാൻ മടി. അങ്ങനെ എന്നോട് കൊണ്ടാക്കാൻ പറഞ്ഞു.
ഇത് കണ്ട, ഇതെൻ്റെ ഒരു കുഞ്ഞ് കൂർക്കച്ചെടിയാണ് കേട്ടാ. ഞാൻ ഈ കൂർക്കയൊക്കെ ചീവി കളി കഴിയുമ്പോഴത്തേക്കേ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞി മുട്ട് പോലത്തതൊക്കെ ഉണ്ടാവില്ലേ പൊടിക്കാച്ചി. അപ്പം ഞാൻ അതൊക്കെ എല്ലാം ഈ എറമ്പിൽ കൊണ്ടുവന്നിടും വീടിൻ്റെ. അപ്പോൾ പിടിച്ച് വന്നതാണ് കേട്ടാ. കണ്ട, ഇനി ഇവിടെ പിടിക്കുന്നുണ്ട് കേട്ടാ. എനിക്കിഷ്ടമാണ് ചെടികളൊക്കെ നടണത്. തക്കാളിയുടെ വിത്തൊക്കെ ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിടിക്കുവാന്നറിയില്ല. ഇനി രണ്ട് മൂന്നെണ്ണം മറ്റേ ഗ്രോ ബാഗ് മേടിക്കണം എന്നോർത്തിട്ടുണ്ട്. കണ്ടാ.
നമ്മളെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ മുകളിൽ ആമി മിക്കി എല്ലാവരും ഉണ്ട്. അപ്പില്ലേ ഞാൻ ഇന്നലെ നമ്മൾ സമൂസ ഷീറ്റ് ഉണ്ടാക്കിയില്ലേ, അതിൻ്റെ ആ മുക്കും മൂലയ്ക്ക് ഇച്ചിരി ഉണ്ടായിരുന്നു. അപ്പം അത് ഡയമണ്ട് കട്ട പോലെ ഉണ്ടാക്കി കൊടുത്ത്, ഒറിജിനലല്ല ഡ്യൂപ്ലിക്കേറ്റ്. ചായ കുടിക്കുക അത് കഴിച്ചിട്ട് അത് കഴിച്ചിട്ടല്ല ചായ കുടിക്കുക അതായിരുന്നു. മുകളിൽ കുറച്ചേരം നിൽക്കാമെന്ന് കരുതി. ആല് വന്നിട്ടില്ല ട്യൂഷൻ കഴിഞ്ഞ്. ബാ മിക്കു
അവന്മാരവിടെ ഒന്നിരിക്കാൻ പോയപ്പോ എന്നെ കണ്ടാ പോയി.
ഒരു കസേരയുടെ കാലാണത്. എപ്പോഴാണ് വീണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അമ്മേ
വേണ്ട വേണ്ട, അവിടെ
നീ എങ്ങനെ ഇരിക്കണേ? എന്ത് വെച്ചിട്ടാ ഇരിക്കണ സൈഡില്?
ഇവിടെ മറ്റേ കമ്പി
ദൈവമേ,
ഒരെണ്ണെടുത്തളി, ഒരെണ്ണെടുത്തളി.
ഇനി അവനത് തരൂല. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര ഉള്ളൂട്ടാ. അപ്പൊ നമുക്കിനി പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.